കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടട്ടെ. ഈ സമയം നിങ്ങളോട് ദൈവാത്മപ്രേരിതമായി തിരുവെഴുത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഒന്ന് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ അതിൻ്റെ 12-ാമത്തെ അധ്യായം 31-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ? ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പീൻ. ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പൗലോസ് കൊരിന്ത്യരോട് ആത്മാവിൻ്റെ ഭാഷകളെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുകയാണ്, അല്പമായി ഒന്ന് വിശദീകരിക്കുകയാണ്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ 28-ാമത്തെ വാക്യം മുതൽ വായിച്ചു തുടങ്ങണം. ഇതേ അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം മുതൽ. ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവർത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്തു. എല്ലാവരും അപ്പോസ്തലന്മാരോ? എല്ലാവരും പ്രവാചകന്മാരോ? എല്ലാവരും ഉപദേഷ്ടാക്കന്മാരോ? എല്ലാവരും വീര്യപ്രവർത്തികൾ ചെയ്യുന്നവരോ? എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരമുണ്ടോ? എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ? എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ? ശ്രേഷ്ഠവരങ്ങൾ വാഞ്ചിപ്പീൻ. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് കൊതിയുള്ളവരോട് പറയുന്നൊരു വാക്കാണ്. എല്ലാവരും അപ്പോസ്തലന്മാരാണോ? എല്ലാവരും ഉപദേഷ്ടാക്കന്മാരാണോ? പ്രവാചകന്മാരാണോ? എല്ലാവരും സൗഖ്യമാക്കുന്നവരാണോ? എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നവരാണോ എന്നൊക്കെ പൗലോസ് തന്നെ ചോദിച്ചിട്ട് കൊതിയുള്ളവരെ ചൂണ്ടി, കൊതിക്കുന്നവരെ ചൂണ്ടി പൗലോസ് ഒരു സാധ്യതയെക്കുറിച്ച് പറയുകയാണ്. ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പീൻ. അപ്പോ എനിക്കിന്ന് ഈ തിരുവെഴുത്തിൽ നിന്നും ദൈവാത്മ പ്രേരിതമായി പറയാൻ തോന്നുന്നതും എനിക്ക് മനസ്സിലാകുന്നതും എനിക്കതിനൊരു നിയോഗം തരുന്നതുമാകുന്നൊരു ചിന്ത ഇങ്ങനെയാണ്: വാഞ്ചിക്കുന്നവരുടെ മേൽ ദൈവം ഏറ്റവും ശ്രേഷ്ഠകരമായതും അല്പവും കുറയാത്തതുമാകുന്ന വരങ്ങളെ ഈ കാലഘട്ടത്തിലും പകരുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു.
അവിടുന്ന് ആഗ്രഹിക്കുന്നത് ചോദിക്കുന്നവന് കുറച്ചു കൊടുക്കാമെന്നല്ല, അല്പവും കുറയാതെ പകർന്നു തരാമെന്നാണ്. ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ദൈവാത്മാവ് വ്യക്തമായി വ്യക്തമായി കർത്താവ് എൻ്റെ അധരത്തിൽ തന്നതും എൻ്റെ അന്തരാത്മാവിൽ മനസ്സിലാക്കി തന്നതുമാകുന്ന ഒരു കാര്യം ഇതാണ്: ഇന്ത്യ ദൈവത്തിനുള്ളതാണ്. ഇനി ആരൊക്കെ ഇനി അല്ല എന്ന് പറഞ്ഞാലും എന്നോട് ദൈവം വ്യക്തിപരമായി സംസാരിച്ചതാണ്. എനിക്കതെൻ്റെ പ്രാർത്ഥനയിൽ ദൈവാത്മാവ് ബോധ്യപ്പെടുത്തിയതാണ്. എൻ്റെ ഉള്ളത്തിൽ എനിക്ക് മനസ്സിലായ ദൈവശബ്ദമാണത്. ഇന്ത്യ ഉണർവിനായി ദൈവം മാറ്റി നിർത്തിയിരിക്കുന്നു. ഉണർവ് പകരാൻ വേണ്ടി ദൈവം മാറ്റി നിർത്തിയിരിക്കുന്നു. അതിന്ന് രാത്രിയിൽ സംഭവിക്കാമായിരിക്കും, നാളെ പകൽ സംഭവിക്കാമായിരിക്കും, ഉച്ചതിരിഞ്ഞ് സംഭവിക്കാമായിരിക്കും, ഈ ആണ്ടിൽ സംഭവിക്കാമായിരിക്കും, അടുത്ത ആണ്ടിൽ സംഭവിക്കാമായിരിക്കും. പക്ഷേ കർത്താവിൻ്റെ വരവിന് മുൻപേ ഇന്ത്യ ഉണർവ് കണ്ടിരിക്കും. എന്താണ് ഉണർവ്? ഒരു കൂട്ടം ജനം പരിശുദ്ധാത്മദാഹികളായി തീരും. എന്താണ് ഉണർവ്? ആത്മീയമായി ഉറങ്ങിക്കിടക്കുന്നവൻ ചാടി എഴുന്നേറ്റ് ദൈവത്തിന് വേണ്ടി ആത്മാവിൻ്റെ തീയോടെ പ്രയോജനപ്പെടുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? പാപബോധമുണ്ടായി വിശുദ്ധിയിലേക്ക് തിരിയുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? കേവലം അന്യഭാഷ പറഞ്ഞു നടക്കുന്നതല്ല, പിന്നെയോ ജീവിതത്തിൽ വിശുദ്ധിയുടെ പ്രാധാന്യം എന്തെന്ന് തിരിച്ചറിയുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? പിന്നോട്ട് നിൽക്കുന്നവൻ മുന്നോട്ട് വരുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? ദൈവനാമം ഏറ്റവും പ്രചരിക്കപ്പെടണമെന്ന് തീരുമാനിക്കുന്ന ഒരു അനുഭവമാണ് ഉണർവ്. എന്താണ് ഉണർവ്? ഗോസ്പൽ, ദൈവവചനം സ്പ്രെഡ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? കർത്താവിൻ്റെ ആലയങ്ങൾ ഉയർന്നു പൊങ്ങണം എന്ന് ചിന്തിക്കുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? ദൈവവചനം എത്താത്ത ഇടങ്ങളിലേക്ക് വാതായനങ്ങൾ അതിനായി തുറന്നു കൊടുക്കാൻ മുന്നിട്ടിറങ്ങുന്നതാണ് ഉണർവ്. എന്താണ് ഉണർവ്? തളർവാദ രോഗി ചാടി എഴുന്നേൽക്കുന്നതാണ്, രോഗി സൗഖ്യമാകുന്നതാണ്, ഭൂതങ്ങൾ പുറപ്പെട്ടു പോകുന്നതാണ്. ഇനി ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ഇത് സംഭവിച്ചവൻ ഈ ശുശ്രൂഷയ്ക്കായി എഴുന്നേൽക്കുന്നതും എഴുന്നേൽപ്പിക്കുന്നതുമാണ് ഉണർവ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ത്യ ദൈവത്തിനായി തിരിയാൻ പോകുന്നു. എന്താണ് ഉണർവ്? ഭരണകൂടം തന്നെ ദൈവത്തിനു വേണ്ടി തുറന്നു കൊടുക്കുന്ന നിലയിൽ നിയമങ്ങൾ ഇറക്കുന്നതാണ് ഉണർവ്. Hallelujah, praise to Jesus. അത് ഇന്ത്യയിൽ സംഭവിച്ചിരിക്കും. അത് ഇന്ത്യയിൽ സംഭവിച്ചിരിക്കും. ഒരു കൂട്ടം ആത്മാവിൽ തീപിടിച്ചവൻ എഴുന്നേറ്റിരിക്കും, എഴുന്നേറ്റിരിക്കും. വചനത്തെ ഉയർത്തുന്നവൻ എഴുന്നേറ്റിരിക്കും. ദൈവാത്മാവിനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവൻ എഴുന്നേറ്റിരിക്കും. ഇത് പറഞ്ഞതിന് ശേഷം, അതായത് ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പീൻ. നിങ്ങൾ വാഞ്ചിക്കുന്നു, ദൈവം നിന്റെ മേൽ അത് പകരും. വെറുതെ ദൈവം ഒരു വരം ഒരു വ്യക്തിയുടെ മേൽ ഇടത്തില്ല. വെറുതെ ദൈവം നിങ്ങളെ പ്രാർത്ഥിക്കാൻ നിയോഗിക്കത്തില്ല. വെറുതെ ദൈവം നിങ്ങളെ ഈ ശുശ്രൂഷയിലേക്ക് വിളിക്കത്തില്ല. വെറുതെ നിങ്ങളൊരു ദൈവവിശ്വാസിയായി തീരത്തില്ല. നിങ്ങളെ ദൈവം വിളിച്ചതിൻ്റെ പേരിലും നിങ്ങളെ ദൈവം കണ്ടതിൻ്റെ പേരിലും നിങ്ങളെ ദൈവം ചില താലന്ത് ഏൽപ്പിച്ചതിൻ്റെ പേരിലും പല ഉദ്ദേശമുണ്ട്.
അത് കഴിഞ്ഞിട്ട് പൗലോസ് പറയുക, ഇനി അതിശ്രേഷ്ഠമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ മാർഗം എന്താ? ഇത് ഇത്രയും നേരം വരങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇപ്പം മാർഗത്തെക്കുറിച്ച് പറയുന്നു. ഇനിയൊരു ദൂത് പറയാം. ഏത് വരവും ആക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ അതിനൊരു മാർഗം വേണം. പറഞ്ഞേ, ഏത് വരവും ഏത് ശുശ്രൂഷയും ആക്റ്റീവ് ആകണം എന്നുണ്ടെങ്കിൽ, അത് ചാലു ആയിരിക്കണമെന്നുണ്ടെങ്കിൽ, അത് ലൈവ് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ന്യായമായ ഒരു മാർഗം വേണം. എനിക്ക് നിങ്ങളോട് ഈ ദൈവശബ്ദത്തെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ദൈവശബ്ദം അറിയിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് മാത്രം പോരാ, എനിക്ക് അഭിഷേകം മാത്രം പോരാ, എനിക്കതിനൊരു മനസ്സ് മാത്രം പോരാ. ഓരോരുത്തരുടെ വീട്ടിൽ എനിക്ക് ഈ വചനം എത്തിക്കണമെങ്കിൽ എനിക്ക് മൈക്ക് തുടങ്ങി ഇൻ്റർനെറ്റ് കണക്ഷൻ തുടങ്ങി എനിക്ക് സിസ്റ്റം വരെയും അതിന് സഹായകമായ സോഫ്റ്റ്വെയർ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഈ ശബ്ദം നിങ്ങളിൽ എത്തിക്കാൻ പറ്റൂ. ഇതാണൊരു മാർഗം. നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ഒരു മാർഗമല്ല, ഈ പല മാർഗങ്ങളും എനിക്ക് അനുകൂലമായിരുന്നാലേ, എൻ്റെ മൈക്ക് തുടങ്ങി സോഫ്റ്റ്വെയർ വരെ എനിക്ക് അനുകൂലമായിരുന്നാൽ മാത്രമേ എനിക്ക് ഈ ശബ്ദം കേടുകൂടാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ഏതൊരു കൃപയാണെങ്കിലും വരമാണെങ്കിലും ആക്റ്റീവ് ആകണം എന്നുണ്ടെങ്കിൽ, അത് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു മാർഗം വേണം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 14-ാമത്തെ അധ്യായം അതിൻ്റെ 39-ാമത്തെ അനുഗ്രഹീതമായ തിരുവെഴുത്ത് ഇങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവചനവരം വാഞ്ചിപ്പീൻ, അന്യഭാഷകളിൽ സംസാരിക്കുന്നത് വിലക്കുകയും അരുത്. അന്യഭാഷകളിൽ സംസാരിക്കരുതെന്നല്ല, അന്യഭാഷ സഭയിൽ സംസാരിക്കരുതെന്നല്ല, അന്യഭാഷകളിൽ സംസാരിക്കുന്നത് വിലക്കരുത്. പല മാർഗങ്ങളിൽ ഒരു മാർഗം എന്ന് പറയുന്നത് കൃപകൾ ആക്റ്റീവാകാൻ, ദൈവശക്തി ചാലുവാകാൻ, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ, വരങ്ങൾ ലൈവാകാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നതും, മീൻസ് സംസാരിക്കുന്നത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വരങ്ങളെ, നമ്മുടെ ആത്മീയ മനുഷ്യനെ ശക്തനാക്കി നിർത്തും. പറഞ്ഞ, എൻ്റെ ആത്മമനുഷ്യൻ ശക്തനായി നിൽക്കും. ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ എൻ്റെ ആത്മമനുഷ്യൻ ശക്തനായി നിൽക്കും.
രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം തന്നെ 13-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് ഒരുപാട് വരങ്ങളുള്ളവരെ നന്നായിട്ടറിയാം. വരങ്ങളുടെ ഒരു വലിയ ഹോൾസെയിൽ ഔട്ട്ലെറ്റ് തന്നെ ഉള്ളവരെ എനിക്കറിയാം. പക്ഷേ അങ്ങുള്ളിലൊന്നും ഞാൻ പ്രത്യേകിച്ചങ്ങനെ ഈ പറയുന്നൊരു കാര്യം കണ്ടിട്ടേയില്ല. ഞാൻ ആരെയും വിമർശിക്കുകയല്ല, ആരെയും വിധിക്കുകയുമല്ല. ഞാൻ എൻ്റെ അനുഭവം പങ്കുവെച്ചു എന്ന് മാത്രം. ഭയങ്കരമായി വരങ്ങളുള്ളവരും വരങ്ങളുള്ളവരും തീ പോലെ നിൽക്കുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തട്ടീന്ന് താഴെ ഇറങ്ങിക്കഴിയുമ്പോൾ ഇതൊന്നും തന്നെ ഈ പറയുന്ന കാര്യം ഞാൻ അവരിൽ കണ്ടിട്ടില്ല. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും, അത് ഭയങ്കര വലിയൊരു പ്രൊമോഷനായിപ്പോയി. ഞാൻ മനുഷ്യരുടെ ഭാഷയിൽ സംസാരിക്കും, ദൂതന്മാരുടെ ഭാഷയിലും സംസാരിക്കും. അപ്പം അന്യഭാഷയിൽ സംസാരിക്കുന്ന ദൈവമക്കളൊന്ന് ശ്രദ്ധിക്കണേ. ചിലപ്പോൾ നിങ്ങൾ മനുഷ്യൻ്റെ ഭാഷയിലും സംസാരിച്ചെന്നിരിക്കും, നിങ്ങൾ ദൂതന്മാർ യൂസ് ചെയ്യുന്ന ലാംഗ്വേജിലും പ്രാർത്ഥിച്ചെന്നും സംസാരിച്ചു നോക്കിയിരിക്കും. പക്ഷേ എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഇതിന് ദൂതൻ്റെ ഭാഷയും വേണ്ട, മനുഷ്യൻ്റെ ഭാഷയും വേണ്ട, മനുഷ്യനായാൽ മതി. മനസ്സിലായോ? ദൂതൻ്റെ ഭാഷയും വേണ്ട, മനുഷ്യൻ്റെ ഭാഷയും വേണ്ട. ഇനി ഏറ്റവും വലിയ ആർക്കേഞ്ചലിൻ്റെ ഒരു ഭാഷ എനിക്ക് ലഭിക്കണമെന്നുമില്ല. ഈ സ്നേഹമെന്ന് പറയുന്നത് ജനിച്ചു വീഴുമ്പോൾ തന്നെ ദൈവം മനുഷ്യന് തരുന്നൊരു പുതിയ ഒരു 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 ആദ്യത്തെ വരമാണത്, സ്നേഹിക്കുക എന്നുള്ളത്. ദൈവസഭ സ്നേഹിക്കുന്നതായിരിക്കണം. ദൈവസഭ സ്നേഹത്തിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിരിക്കണം. ആമേൻ. ദൈവസഭ ഒത്തിരി ഒച്ചപ്പാടിൻ്റെതാകരുത്, ഒത്തിരി ഒച്ചപ്പാടിൻ്റെ മാത്രം ആകരുത്, ഒത്തിരി കൈത്തട്ടിൻ്റെ മാത്രം ആകരുത്, ഒത്തിരി അന്യഭാഷയിൽ പറപ്പിക്കുന്നത് മാത്രം ആകരുത്. ദൈവ പൈതൽ, ദൈവസഭയെ ഞാനൊന്ന് മാറ്റി നിർത്തിയാൽ ഒരു ദൈവ പൈതങ്ങൾ നിറയുന്നതാണ് ദൈവസഭ, അല്ലേ? അപ്പോൾ ഒരു ദൈവ പൈതൽ മുതൽ ഇത് പ്രാക്ടീസ് ചെയ്താലേ ദൈവസഭ അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റായി മാറത്തുള്ളൂ. അപ്പോൾ സഭയിലുള്ള 10 പേർക്ക് സ്നേഹമുണ്ട്, ബാക്കി 10,000 പേർക്ക് സ്നേഹമില്ലെങ്കിൽ ആ സഭ ഒരിക്കലും ദൈവസഭയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആകുന്നില്ല, അല്ലെങ്കിൽ ഒരു വെയർ ഹൗസ് ആകുന്നില്ല, അല്ലെങ്കിൽ ഒരു ഔട്ട്ലെറ്റ് ആകുന്നില്ല. 10,010 പേരും സ്നേഹത്തിൻ്റെ വക്താക്കളായാൽ മാത്രമാണ്, സ്നേഹത്തിൻ്റെ ഗോസ്പൽ സ്പ്രെഡ് ചെയ്യുന്നവരായാലാണ് അവർ ഈ സഭ ദൈവസ്നേഹമുള്ള സഭ എന്ന് പറയാൻ പറ്റുക. Praise to Jesus. ഇന്ന് ഈ എഫദ ഇൻ ജീസസ് മിനിസ്ട്രീസിലൂടെ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവ പൈതലും സ്നേഹത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന സ്നേഹത്തിൻ്റെ ആത്മാവ് ദൈവം തന്നെ, ഈ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞാൽ നിങ്ങൾ ഇന്നലെ വരെ തപ്പി നോക്കിയ എന്നിൽ ആ വരമുണ്ടോ, എന്നിൽ ഈ വരമുണ്ടോ, എനിക്ക് ആ ഗുണമുണ്ടോ, ഈ ഗുണമുണ്ടോ, എനിക്ക് ആ അധികാരമുണ്ടോ, ഈ അധികാരമുണ്ടോ എന്നുള്ള നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കും തപ്പി നോക്കലുകൾക്കും തിരഞ്ഞു നടക്കലുകൾക്കും ഞാൻ ഉറപ്പു തരുന്നു, ദൈവം മറുപടി വെളിപ്പെടുത്തിയിരിക്കും. ആ വരം നിന്നിൽ ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കീയാണ് സ്നേഹത്തിൽ പ്രാർത്ഥിക്കുക, സ്നേഹത്തിൽ പ്രവർത്തിക്കുക, സ്നേഹത്തിൽ ചലിക്കുക, സ്നേഹത്തിൽ ജീവിക്കുക. പൗലോസ് പറയുന്നു, ഞാൻ വെറും ചിലമ്പ്, ഞാൻ വെറും കൈത്താളം, ഞാൻ വെറും ചിലമ്പ്, ചിൽ ചിൽ ചിൽ, വെറും കൈത്താളം മാത്രമായി പോകും. എന്താ? ഞാൻ സ്നേഹമില്ലെങ്കിൽ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എത്ര വലിയ ദൂതന്റെ ഭാഷയിൽ മുഴക്കി വിട്ടാലും സ്നേഹമില്ലെങ്കിൽ ദൈവം കാണുന്നത് കാലിൽ കെട്ടിയിരിക്കുന്നൊരു ചിലമ്പിന്, കൈകൊണ്ട് തട്ടുന്നൊരു കൈത്താളത്തിന് സമമാണെന്ന്. ദൈവസഭ സ്നേഹത്തിന്റെ സഭയായിരിക്കണം. നമ്മുടെ സഭയിലൊക്കെ പുതിയൊരു വ്യക്തി കയറി വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സ്ത്രീകൾ സ്ത്രീകളെയും പുരുഷൻ പുരുഷനെയും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് welcome ചെയ്ത്, പറ്റുമെങ്കിൽ ഒന്ന് ഹഗ് ചെയ്ത് welcome എന്ന് പറയണം. Praise to Jesus. ഞാൻ ഫിസിക്കൽ ചർച്ചിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടേത് ഓൺലൈൻ മീറ്റിംഗ് ആണ്. പരിശുദ്ധാത്മാവായ ദൈവം എഫദ ഇൻ ജീസസ് മിനിസ്ട്രീസിന് ഒരു സഭ തരുമ്പോൾ, ഒരു ഫിസിക്കൽ ചർച്ച് തരുമ്പോൾ എൻ്റെ ടീമിലുള്ളവരോട് ഞാൻ പ്രത്യേകം പറയും, നാളെ അവർ ചർച്ചിൽ വരുമോ ഇല്ലയോ അതൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലും അവരുടെ കയ്യിലും ഇരിക്കുന്ന കാര്യമാണ്. പക്ഷേ അവർ ഒരിക്കലെങ്കിലും സഭയിൽ വന്നാൽ ഈ സഭയിൽ വന്നത് അവർ മറക്കാത്തൊരനുഭവം, ഒരു സ്നേഹം നിങ്ങൾ അവർക്ക് കൊടുത്തുവിടണം. ആമേൻ. കൊടുത്തുവിടണം, സ്നേഹം കൊടുത്തുവിടണം. പരമാവധി ഈ സഭയിൽ എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പരമാവധി പരമാവധി എന്നെ കൊണ്ടാകുന്ന പോലെ ദൈവം തന്നിരിക്കുന്ന സമയത്തിനും കൃപയ്ക്കും കഴിവിനും ആരോഗ്യത്തിനും ഒത്തവണ്ണം എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണമാകുന്നൊരു വേർഷൻ തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ ചർച്ച് വരുമ്പോൾ ദൈവം അത് വെളിപ്പെടുത്തും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, എത്ര വലിയ കൃപകളുണ്ടെങ്കിലും എത്ര വലിയ വരങ്ങളുണ്ടെങ്കിലും സ്നേഹത്തിനകത്ത് മാത്രം ഡൈല്യൂട്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. സ്നേഹത്തിനകത്ത് മാത്രം ഡൈല്യൂട്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോകും. ചെന്നിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ ലിസൺ ചെയ്യുന്ന, ആദ്യം ചെന്നാലുടൻ പ്രവചിച്ച് മരുന്നെഴുതുന്ന ഒരു ഡോക്ടറെ പ്രതീക്ഷിച്ച് ആരും ഹോസ്പിറ്റലിൽ പോകാറില്ല, ക്ലിനിക്കിൽ പോകാറില്ല.
എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വാസ്തവമായി ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ അവസ്ഥ ഒന്ന് ലിസൺ ചെയ്യുന്ന ഒരു ഡോക്ടറായിരിക്കണം എന്നാണ് മിനിമം നമ്മൾ ആഗ്രഹിക്കുന്നത്. ശരിയല്ലേ? അല്ല, ചെന്നിരിക്കുന്നവരെ ഞാൻ കാണുന്നു നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന മരുന്ന് എഴുതുന്നു എന്ന ഡോക്ടറെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. അങ്ങനെ ഒരു ഡോക്ടർ ഇല്ല. ഇനി ഉണ്ടോ എന്തോ എനിക്കറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താ? എന്നെ ലിസൺ ചെയ്യുന്ന ഒരു ഡോക്ടർ, എന്നെ ലിസൺ ചെയ്യുന്നൊരു ഡോക്ടർ. പ്രിയപ്പെട്ട സുഹൃത്തെ, സ്നേഹത്തിൽ ഡൈല്യൂട്ടാകുന്നൊരു കാര്യമുണ്ട്. എത്ര വലിയ കൂടിയ മരുന്നെഴുതിയാലും, ഏത് വലിയ മുന്തിയ കമ്പനിയുടെ മെഡിസിൻ എഴുതിയാലും ആ ഡോക്ടർ ചിരിച്ചോണ്ട്, എന്താ നിങ്ങളുടെ പ്രശ്നം, ഇതിനകത്ത് ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം, അത് ഒരു സൈക്കോളജിയും കൂടെയാണ്. ചിരിച്ചോണ്ട് വരൂ, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്നാ നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറയും. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ഇത്രയേ ഉള്ളൂ, ഇത് നമുക്ക് മെഡിക്കലി മാറ്റിയെടുക്കാനല്ലേ ഉള്ളൂ, ഇത് നമുക്ക് നോക്കാം, നമുക്ക് ഈ ഒരു കോഴ്സ് മെഡിസിൻ കഴിച്ചു നോക്കുക, നല്ല ഭേദം ഉണ്ടാവും. നിങ്ങൾ ചിരിച്ച് നിങ്ങളൊന്ന് സന്തോഷിപ്പിച്ച് ആ പേഷ്യൻറ്റിനെ വിട്ട് കഴിയുമ്പോൾ തന്നെ വന്നതിൻ്റെ 50% രോഗം മാറിക്കിട്ടും. പല രോഗങ്ങളും ശരീരത്തിൽ പിടിച്ചു നിൽക്കുന്നതിൻ്റെ പ്രധാന വേരൂന്നിയിരിക്കുന്നത് മനസ്സിലാണ്. സ്നേഹം മനസ്സിനകത്തുള്ള പല രോഗങ്ങളെയും വേരുകളെയും നിർമൂലവും നിഷ്ക്രിയവുമാക്കി കളയും. പൗലോസ് സദാ പറയുന്നത്, സഭേ നിങ്ങൾ സ്നേഹമുള്ളതാകൂ. നിങ്ങൾക്ക് എത്ര വരം ഉണ്ടായാലും എന്താ, ദൂതന്റെ ഭാഷ കൈവശം ഉണ്ടായാൽ എന്നാ, സ്നേഹമില്ലെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ. മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വാക്യത്തിൽ കർത്താവ് യേശു ക്രിസ്തു പറയുന്നത്, പ്രവചനപരത്തിന് പോയി മുട്ടുമേലിരിക്കുന്നല്ല, തീ ഇറങ്ങുന്നിടത്ത് പോയി നിൽക്കുക, നിന്റെ വരങ്ങളൊക്കെ ആക്റ്റീവ് ആകട്ടെ എന്നല്ല. കർത്താവ് അതിന് മറ്റൊരു മാർഗം പറയുന്നു, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ഇതിനകത്ത് നീതിക്ക് വിശക്കുന്നവരുണ്ടോ? തൃപ്തി വരുത്തുന്നൊരു ദൈവമുണ്ട്. ഒരു നീതി എനിക്കുണ്ടാകണം, എൻ്റെ ഈ പ്രാർത്ഥന ഒരു നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, എൻ്റെ ഈ ഫാസ്റ്റിംഗ് ഒരു നീതിക്കുള്ള ഫാസ്റ്റിംഗ് ആണ് എന്ന് പറയുന്നവരുണ്ടോ? നിങ്ങൾക്ക് ദൈവം അതുണ്ടാകും. പ്രിയപ്പെട്ട സുഹൃത്തെ, മറ്റുള്ളവർക്ക് നീതി കിട്ടുന്നൊരു കാര്യം ചെയ്യണം, മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാകുന്നൊരു കാര്യം ചെയ്യണം, സന്തോഷം വരുന്നൊരു കാര്യം ചെയ്യണം, അവർക്ക് തൃപ്തി വരുന്നൊരു കാര്യം ചെയ്യണം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 42-ാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്തിൽ എന്നാ പറയുന്നേ? Praise to Jesus. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയുമില്ല. ദൈവസന്നിധിയിൽ ഇത് ഭയങ്കര വലിയൊരു വെളിപ്പാടാണ്. അവളോട് അപഹരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും അപഹരിക്കപ്പെട്ടു പോയതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ?
ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹം, ഉണ്ടായിരുന്ന നല്ല കുടുംബം, ഉണ്ടായിരുന്ന നല്ല ജോലി, വരുമാനം, സമ്പാദ്യം, ബന്ധങ്ങൾ, ആരോഗ്യം, സൗന്ദര്യം, ആത്മീയ ജീവിതം, അനുഭവം, പ്രാർത്ഥന, ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടായിരുന്നത് എങ്ങനെയോ എവിടെയോ വെച്ച് അപഹരിക്കപ്പെട്ടു പോകുകയോ നഷ്ടപ്പെട്ടു പോകുകയോ ചെയ്തതുകൊണ്ട് അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ? എന്നാൽ ദൈവം കർത്താവായ യേശു തന്നെ പറയുന്നു, അപഹരിക്കത്തില്ല. ആരിൽ നിന്ന് അപഹരിക്കത്തില്ല? മാർത്തേന്ന് അപഹരിക്കത്തില്ലെന്ന് പറഞ്ഞില്ല. ദൈവത്തിന്റെ പാദപീഠത്തിലിരിക്കുന്ന മറിയയിൽ നിന്ന്, മറിയയിൽ നിന്ന് അപഹരിക്കുകയില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇതിനകത്ത് ദൈവസ്നേഹത്തിനകത്ത് കുതിർന്നിരിക്കുന്ന മറിയമാരെ നോക്കി പരിശുദ്ധാത്മ നിറവിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഇന്നലെ വരെ അപഹരിക്കപ്പെട്ടിട്ടുള്ള ചരിത്രം നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാൽ ഇന്ന് ഈ തിരുവെഴുത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ തൊട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ പദങ്ങൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ദൈവാത്മാവ് നിങ്ങളിലേക്ക് വിരൽ ചൂണ്ടി പറയുന്നു, നിന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ടത് മടങ്ങി വരുന്നൊരു സീസൺ ഓപ്പൺ ആകുകയാണ്. നിന്നിൽ നിന്ന് എടുത്തുകൊണ്ട് പോയത് മടക്കിക്കൊണ്ടുവരുന്നൊരു സീസൺ ഓപ്പൺ ആകുകയാണ്. ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിറവിൽ ഞാൻ ആത്മനിറവിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഇത് അപഹരിക്കുന്ന ഒരു വർഷമല്ല, ഇത് അപഹരിക്കപ്പെട്ടത് മടങ്ങി വരുന്നൊരു വർഷമാണ്. ഇത് അപഹരിക്കപ്പെടുന്നൊരു വർഷമല്ല, ഇത് അപഹരിക്കപ്പെട്ടത് മടങ്ങി വരുന്നൊരു വർഷമാണ്. ഇത് അപഹരിക്കപ്പെട്ടു പോകുന്നൊരു വർഷമല്ല, ഇത് അപഹരിക്കപ്പെട്ടു പോയത് മടങ്ങി വരുന്നൊരു വർഷമാണ്. വിശ്വസിക്കുന്നവർ ഇതിനകത്തുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പ്രതികരിക്കാം. Mighty name of Jesus. ഇതിനകത്തുണ്ടെങ്കിൽ പ്രതികരിക്കുക. ഇത് നഷ്ടപ്പെട്ടു പോയത് മടങ്ങി വരുന്നൊരു വർഷം, ഇത് കൈവിട്ടു പോയത് മടങ്ങി വരുന്നൊരു വർഷം, ഇത് പ്രതീക്ഷിച്ചിട്ട് വരാത്തത് നിന്റെ കൺമുമ്പിൽ വിടുതലായി വെളിപ്പെടുന്നൊരു വർഷം, ഇത് തടയപ്പെട്ട സൗഖ്യങ്ങൾ ലഭിക്കുന്ന വർഷം, തടയപ്പെട്ട ജോലി വരുന്ന വർഷം, തടയപ്പെട്ട പ്രൊമോഷൻ ലഭിക്കുന്ന വർഷം. മറിയയെ പോലെ നീ ദൈവസന്നിധിയിൽ ഉപവിഷ്ടയായിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണെങ്കിൽ, മറിയയെ പോലെ ദൈവക്കണ്ണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണെങ്കിൽ, ദൈവാത്മനിറവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നിന്നിൽ നിന്ന് അപഹരിക്കാൻ കഴിയാത്ത ഒരു പാദപീഠത്തിലാ നീ ഇരിക്കുന്നത്. നിന്നെ ആ പാദപീഠത്തിൽ നിന്നും അപഹരിക്കുന്ന ഒരു ടൈം കട്ടാകുന്നു. ആ പാദപീഠത്തിൽ ഇരുന്ന് നീ പ്രാപിച്ചത് അപഹരിച്ചു കൊണ്ടുപോകുന്ന ആ ടൈമും ദൈവം കട്ട് ചെയ്യുന്നു. അധരം തുറന്ന് ദൈവസന്നിധിയിൽ പ്രതികരിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് അങ്ങനൊരു സീസൺ ഓപ്പൺ ആക്കുന്നു, അങ്ങനൊരു ടൈം ഓപ്പൺ ആക്കുന്നു. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയോ നീ? അത് നിന്റെ ജീവിതമാണെങ്കിലും ഭാവിയാണെങ്കിലും എന്താണെങ്കിലും അത് ദൈവം മടക്കി തരുന്ന വർഷം.
Amen, amen, amen. ഞാൻ വിശ്വസിക്കുന്നു 12 മാസവും ഒരു ദൈവ പൈതലിന് മടങ്ങി വരുന്ന വർഷങ്ങളായിരിക്കും നന്മകൾ. പുതിയത് ഉളവായി വരുന്ന വർഷങ്ങളായിരിക്കും നന്മകൾ. ജനുവരി അങ്ങനെ ആയിരിക്കും, ഫെബ്രുവരി അങ്ങനെ ആയിരിക്കും, മാർച്ച് അങ്ങനെ ആയിരിക്കും, ഏപ്രിൽ അങ്ങനെ ആയിരിക്കും, മെയ് അങ്ങനെ ആയിരിക്കും, ജൂൺ അങ്ങനെ ആയിരിക്കും, ജൂലൈ അങ്ങനെ ആയിരിക്കും, ഓഗസ്റ്റ് അങ്ങനെ ആയിരിക്കും, സെപ്റ്റംബർ അങ്ങനെ ആയിരിക്കും, ഒക്ടോബർ അങ്ങനെ ആയിരിക്കും, നവംബർ അങ്ങനെ ആയിരിക്കും, ഡിസംബർ അങ്ങനെ ആയിരിക്കും. യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരുന്നൊരു വർഷം, കൈകളിലേക്ക് വരുന്നൊരു വർഷം, നന്മ വരുന്നൊരു വർഷം, അഭിവൃദ്ധി ഉണ്ടാകുന്ന വർഷം. കഴിഞ്ഞ വർഷങ്ങൾ വരെ പലരുടെയും മുമ്പിൽ നാണം കെട്ടും കൈനീട്ടിയുമൊക്കെ നിന്നൊരു ചരിത്രമുണ്ടെങ്കിൽ മാറ്റി എഴുതുന്ന ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ അവസ്ഥയെ മാറ്റുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആമേൻ. എൻ്റെ വരങ്ങൾ ആക്റ്റീവ് ആകുന്നതിന് തടസ്സം സ്നേഹമില്ലായ്മയാണെങ്കിൽ, ആത്മാർത്ഥതയില്ലായ്മയാണെങ്കിൽ, എൻ്റെ വിടുതലുകൾക്ക് തടസ്സം എൻ്റെ മനോഭാവങ്ങളും സ്വഭാവവും ചിന്തകളുമാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനോട് എതിർക്കുന്നു, ഞാൻ അതിനെ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറയുക, ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറയുക. ഒരു പുതു മനുഷ്യൻ, ഒരു പുതിയ മനുഷ്യനായി, മാനസാന്തരപ്പെട്ട മനുഷ്യനായി. ഇന്ന് നിങ്ങൾ മാറാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ പകർന്ന സകല വരങ്ങളും ആക്റ്റീവാക്കും. നിങ്ങൾക്കുള്ള സകല നന്മകളും ആക്റ്റീവാക്കും. ബ്ലോക്കായി കിടക്കുന്നതും ഡീആക്റ്റീവായി കിടക്കുന്നതും യേശുവിന്റെ നാമത്തിൽ ആക്റ്റീവാക്കിയിരിക്കും. സ്നേഹമില്ലെങ്കിൽ, ആത്മാർത്ഥതയില്ലെങ്കിൽ, വിശ്വസ്തതയില്ലെങ്കിൽ, പരോപകാരമില്ലെങ്കിൽ, സഹായവരമില്ലെങ്കിൽ ഇതെല്ലാം ആക്റ്റീവ് ആകത്ത്, ഇതെല്ലാം ആക്റ്റീവ് ആകട്ടെ, ഇതെല്ലാം ആക്റ്റീവ് ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. കം ഓൺ, എല്ലാം ദൈവത്തോട് പറ, അപ്പാ ബ്ലോക്കായി ഇതെല്ലാം യേശുവിന്റെ നാമത്തിൽ അൺബ്ലോക്ക് ആകട്ടെ. ഞാനായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചതെല്ലാം ഞാനായിട്ട് അൺബ്ലോക്ക് ചെയ്യുന്നു. പറയ, ഞാനായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചത് ഞാനായിട്ട് അൺബ്ലോക്ക് ചെയ്യുന്നു. എൻ്റെ മനസ്സിനകത്ത് ഞാൻ കൂട്ടി വെച്ചത് ഞാനായിട്ട് ക്യാൻസൽ ചെയ്യുന്നു. എല്ലാം പുതുതാക്കപ്പെടട്ടെ. ഒരു പുതിയ മനസ്സിന്റെ ഉടമ, ഒരു മാനസാന്തരപ്പെട്ട മനുഷ്യൻ, ഒരു പുതിയ വ്യക്തിത്വത്തിനുടമ, ഒരു പുതിയ അഭിഷേകത്തിനുടമ, ഒരു പുതിയ നന്മയ്ക്കുടമയായി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. പിതാവേ, ഈ കൂട്ടായ്മയിലിരിക്കുന്ന സകല വ്യക്തികളിലേക്കും ദൈവിക ശക്തി വ്യാപരിക്കട്ടെ, റിലീസ് ആകട്ടെ. എല്ലാ ബ്ലോക്കുകളും മാറട്ടെ, എല്ലാ ബ്ലോക്കുകൾ മാറട്ടെ, ബ്ലോക്കുകൾ മാറട്ടെ. Power in Jesus name. അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുക. അന്യഭാഷയ്ക്ക് ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിക്കുക. അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിക്കുക. നിന്റെ അധരത്തിൽ പുതുശക്തി, പുതിയ ജീവൻ, പുതിയൊരു ജീവൻ, പുതിയൊരു ഭാഷ ദൈവാത്മാവ് വെച്ചു തരുന്നു, വെച്ചു തരുന്നു, വെച്ചു തരുന്നു, വെച്ചു തരുന്നു. ഭാഷകൾക്ക് ശക്തി വർദ്ധിക്കട്ടെ. ഹോരമ ഗദര മഹദുരരഗ ദഗരഗ ദലര ശംധുനിരിഗ ബാബ അന്ധരരഗ ജഗൽഖനരഗ ശൈഡബരഗ ദിഗർധനെ വൈഡലബദഗ ശംധേരിബ. ഹോ ജീസസ്. പിതാവേ, അവിടുന്ന് ഈ മഹത്വത്തിന്റെ തീ ഇറക്കിയതിന് നന്ദി. ലിഖോരോമോഗോ.
ഹെൽഖോറോബൗസിയാന്തര. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്ന കർത്താവേ, നന്ദിയോടെ ദൈവത്തെ വാഴ്ത്തുന്നു. പ്രിയനാഥ, സ്നേഹവാനായ കർത്താവേ, നല്ല പിതാവേ, കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയനാഥ, ശബന റഗാന വൈഡലാബ ശറേസിയാർ തൂബാലി വൈഡബ ലമ്മ ഷഖേന റഗർഥേനി വൈഡലാർത്ഥനെ പ്രഭോഷി ഖമാന വൈഡലെ റിബാ പ്രഭോഷസി കൃപ. എലോഹിം കർത്താവേ, ഞങ്ങൾക്ക് തന്ന ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം, നല്ല സമയത്തിനായി നന്ദി. ഈ സമയം വരെ ഞങ്ങൾ ദൈവത്തിൻ്റെ കൃപയിലായിരുന്നു. പപ്പാ, ഒത്തിരി ദൈവമക്കൾ തകർന്നവരായി കയറി, മനസ്സിന് സ്വസ്ഥതയില്ലാത്തവരായി കയറി. അവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു വലിയ മാനവും മാറ്റവും പരിശുദ്ധാത്മാവേ വരുത്തിയതിന് നന്ദി. സ്വർഗീയ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ദൈവകൃപ ഞങ്ങളെ അണിയിച്ചതിന് നന്ദി. പരിശുദ്ധാത്മ നദി ഞങ്ങളുടെ മേൽ ഒഴുകിയതിന് നന്ദി. പുതിയൊരു വിടുതൽ തന്നതിന് നന്ദി. പുതിയൊരു ഓപ്പണിംഗ് തന്നതിന് നന്ദി. പുതിയൊരു ശക്തി പകർന്നതിന് നന്ദി. കൂടി വന്ന ജനമെല്ലാം അഭിഷേകത്തിൽ നിറഞ്ഞതിന് നന്ദി. ദൈവാത്മാവരെ തൊട്ടതിന് നന്ദി. തന്ന വിടുതലുകൾക്ക് നന്ദി. നന്ദി കർത്താവേ. നിറഞ്ഞ മനസ്സോടെ ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ ഉയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. ദൈവമായ കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചിരിക്കുന്നൊരു ദിവസമാണ്. മഹാ അനുഗ്രഹമാണ് നമ്മുടെ മേൽ കർത്താവ് പകർന്നിരിക്കുന്നത്. തുടർന്നും ദൈവം ഓരോ ദിവസവും നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമായിരിക്കും. വിശ്വസിക്കുന്നവർ ആമേൻ പറയട്ടെ. ആമേൻ. Praise to Jesus. God bless you. God bless you. God bless.